ഇതേ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ ചെറിയൊരു കൈതച്ചക്കയുടെ മുകൾ ഭാഗമില്ലേ മൂടി, അത് നമ്മൾ ചുമ്മാ വന്നൊരു ചാക്കിൽ ഇച്ചിരി മണ്ണൊക്കെ നിറച്ച് നമ്മൾ നട്ടു നോക്കിയായിരുന്നു. കേട്ടോ, ഇപ്പം നന്നായിട്ട് പഴുത്ത് നല്ല പരുവായിട്ടിരിക്കുമോ. അതുണ്ട് നമ്മളിന്ന് അതിനെപ്പറ്റിയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ കൈതയൊക്കെ ഇത് കണ്ടോ നന്നായിട്ട് പഴുത്ത് കണ്ടോ റെഡിയായിട്ടിരിക്കുന്നുണ്ടോ കണ്ടോ, നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. ഇത് നമ്മളെ നട്ടിട്ട് നമ്മളിപ്പോൾ ഒരു എത്ര ഒരു 15 മാസമായിക്കാണ് നമ്മളിപ്പോൾ നട്ടിട്ട്. കറക്റ്റ് സമയം 15 മാസം കൊണ്ട് ഇത് നല്ലതായിട്ട് കായ്ച്ചു. ഇപ്പം നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു, നമ്മൾ ഈ കൈതച്ചക്ക മേടിക്കുന്നതിൻ്റെ ഇല്ലേ ആ മൂടി നട്ടാലൊക്കെ ഒരു വർഷം അല്ല എടുക്കുന്നത്, ഒരു 3 വർഷം എടുക്കും കായ്ക്കാൻ എന്നൊക്കെ ചില വീഡിയോകളിൽ കണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കറക്റ്റ് ഒരു വർഷമായപ്പം ഇത് കായ്ച്ചു. ഒരു രണ്ട് മാസമോ രണ്ടോ മൂന്നോ മാസമായെന്ന് തോന്നുന്നു ഇതിപ്പം ചക്കയായിട്ട് നല്ല പഴുത്ത് നല്ല വിളവായിട്ട്. സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മൾ പലപ്പോഴും മേടിച്ചത് വേസ്റ്റാക്കി കളയുന്ന കാര്യമാണ്. കൈതച്ചക്കയൊക്കെ മേടിച്ചാലും അല്ല പറിച്ചാലും നമ്മളിതൊക്കെ വേസ്റ്റാക്കി മൂടി കളയും. അപ്പോൾ എനിക്ക് വെറുതെ ഒരു കൗതുകം തോന്നിയിട്ട് ഞാൻ എന്താ ഒരു ചാക്കിൽ ഇച്ചിരി മണ്ണും ഇച്ചിരി ചാണകപ്പൊടിയും ഇച്ചിരി എല്ലുപൊടിയും പിന്നെ കുറച്ച് എന്താ ചകിരിച്ചോറും ഒക്കെ ഇട്ട് വെറുതെ ഒന്ന് നട്ട് നോക്കിയതാണ്. പക്ഷേ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. കണ്ടോ, നല്ല കൈതച്ചക്കയാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന ടൈപ്പ് നല്ല കൈതച്ചക്കയാണ് കിട്ടിയത്. ഇപ്പോൾ കടയിലൊക്കെ എത്ര 70-75 രൂപയൊക്കെയാണ് ഒരു കിലോ കൈതച്ചക്കയുടെ ഒക്കെ വില. ഇപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെ അത് കണ്ടോ, ഒരു മരുന്ന് അടിക്കാതെ നല്ല അടിപൊളി ഓർഗാനിക് കൈതച്ചക്ക കണ്ടോ, സൂപ്പറല്ലേ സാധനം. നമ്മൾ കണ്ട് ഈ ചാക്ക എടുത്തേക്കുന്നത് കേട്ടോ. ഈ ചാക്ക് കണ്ടോ, ഈ ചാക്ക് ഇപ്പോൾ ഇതെല്ലാം പൊടിഞ്ഞു തുടങ്ങി. ഇപ്പോൾ ഒരു എത്ര ഞാൻ പറഞ്ഞില്ല 15 മാസമായി. ഇതൊരു വർഷമായപ്പോഴത്തേക്ക് ഇത് കറക്റ്റ് പൊടിഞ്ഞ് തുടങ്ങിയായിരുന്നത്. പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ നല്ല ചാക്ക് ആണെങ്കിൽ കറക്റ്റ് നിൽക്കും. പിന്നെ ഇങ്ങനത്തെ ചാക്ക് കണ്ടോ പൊടിഞ്ഞ് മണ്ണൊക്കെ ഇളകും. അപ്പോൾ ടെറസിൻ്റെ മേളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ സംഭവം ലീക്കൊക്കെ വരുന്നത്. അപ്പം നല്ല ചാക്കിന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മണ്ണൊക്കെ വീഴുവാണെങ്കിൽ ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് കളയുക. കണ്ടോ, ഇപ്പം നോക്കിയിരിക്കുകയുണ്ടോ കൈതച്ചക്ക പറിക്കാനായിട്ട്. ഇതിനധികം എന്താണ് വെള്ളമൊന്നും അങ്ങനെ ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണക്കൊക്കെ ആയപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കാൻ കുറേ വിട്ടു പോയായിരുന്നു. പക്ഷേ വെള്ളം ഒഴിച്ചില്ലെങ്കിലും സത്യം പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ രാത്രിയിലുള്ള ഈർപ്പമാണെന്ന് തോന്നുന്നു, ഇതൊക്കെ വലിച്ചെടുത്തിട്ടാന്ന് തോന്നുന്നു. പക്ഷേ വെള്ളം അങ്ങനെ ഞങ്ങൾ സ്ഥിരം ഒഴിക്കാറൊന്നുമില്ലായിരുന്നു. ആദ്യമേ ഒഴിക്കുമായിരുന്നു, പിന്നെ ഇപ്പോൾ ഒഴിക്കാറൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നിട്ടും ഇത് കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ല സൈസുള്ള കൈതച്ചക്ക തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഓടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ 1.25 വർഷത്തെ കാത്തിരിപ്പാണ്. നമ്മളിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു എപ്പോൾ പഴുക്കും എപ്പോൾ പഴുക്കും. നമ്മൾ ഓടിച്ചെടുക്കാൻ പോവാണേ. ആഹാ, ആ സൗണ്ട് കേട്ടോ ഓടിക്കുന്നതിൻ്റെ, എന്താ സൗണ്ടല്ലേ. കണ്ട നമ്മുടെ കൈതച്ചക്ക കണ്ട, ഒരു കിലോ ഉണ്ടല്ലേ. കണ്ട നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ നല്ല അടിപൊളി കൈതച്ചക്ക. പക്ഷേ സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ നടണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കുറ്റബോധം തോന്നുന്നു, കുറച്ചുകൂടെയൊക്കെ നടണ്ടായിരുന്നു. നമുക്കിനി ഇതേ ചെത്തി നോക്കാം എങ്ങനെ ഉണ്ടോ, മധുരം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ഇതുണ്ടോ നമ്മുടെ പൈനാപ്പിൾ ഇപ്പം നന്നായിട്ട് പഴുത്ത് കണ്ടോ, ഫുള്ള് മഞ്ഞയായി. നമ്മൾ ഇന്നലെ അത് പറിച്ച് വെച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി കൂടെ ഒന്ന് കളറാകട്ടെന്ന് ഓർത്ത് നമ്മൾ ഇന്നലെ അത് പറിച്ച് വെച്ചിരുന്ന. അപ്പോൾ കണ്ടോ ഏകദേശം മുറിക്കാൻ പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ മൊത്തം ചെത്താനായിട്ട് സമയമില്ല. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് എടുത്ത് നോക്കാം, മധുരം ഒന്ന് നോക്കാം.
സംഭവം കൊള്ളാൻ തോന്നുന്നു കേട്ടോ. അതാ, കിട്ടി കിട്ടി. കണ്ടോ, നമ്മുടെ ടെറസിൻ്റെ മുകളിലുണ്ടായ പൈനാപ്പിൾ കണ്ടോ? ഉണ്ടോ? സംഗതി അടിപൊളിയാണ് കേട്ടോ. ഇതുണ്ടോ? നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ, മധുരം ഉണ്ടോ എന്ന് നോക്കാം. നോക്കണേ, കൊള്ളാം കേട്ടോ, സൂപ്പർ സംഭവം സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി മധുരമാണിത്. എല്ലാവരും ടെറസിന് മുകളിൽ നട്ടു നോക്കണം കേട്ടോ.